താഴത്തും വെക്കാതെ തോളത്തും വെക്കാതെ മീനാക്ഷിയായ.
നാട്ടിൽ നിന്ന് ഇവിടെ എത്തിയിട്ടും തിരിച്ച് നാട്ടിൽ തന്നെയാണെന്ന് ഡൗട്ട് തോന്നിപ്പിക്കുന്ന രീതിയിൽ രണ്ട് autorickshaw അവിടെ കിടക്കുന്നുണ്ടാവും. ഇവനാണെന്നത് നമ്മുടെ താരം, അതായത് autorickshaw. നമ്മുടെ നാട്ടിൽ എപ്പോഴും നമ്മൾ കാണുന്ന സാധാരണക്കാരെ വാഹനം അത് തന്നെയാണ് ഇവിടുത്തെ ജനങ്ങളുടെ സാധാരണക്കാരുടെ വാഹനം. ഇവനെ കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത് കേട്ടോ. അത് നമ്മുടെ രാജമാണിക്യത്തിൽ പറയുന്ന പോലെ
ബെല്ലാരിയിൽ അവൻ ബെല്ലാരി രാജ, വെറും പോത്ത് കച്ചവടക്കാരൻ. സൗദിയിലെ അറബികൾക്ക് അവൻ ഡയമണ്ട് രാജയാ.
പുള്ളി പറഞ്ഞ പോലെ ഇവനും രണ്ട് പേരാണ്, ഒന്ന് കെ കെ, പിന്നെ അതുപോലെ ഒന്ന് മർവ. ഈ രണ്ട് കോമൺ നെയിംസ് ആണ് ഓൾ ഓവർ നൈജീരിയയിൽ ഇവന്റെ വിളിപ്പേര്. രണ്ടായിരത്തി ഒന്ന് മുതലാണ് ഈ മർവ, അതായത് ഈ ഓട്ടോ ഈ നൈജീരിയയിലേക്ക് വന്നു തുടങ്ങിയിട്ട്. അപ്പോൾ ആ സമയത്തൊക്കെ വളരെ കുറവ് മാത്രം ഉണ്ടായിരുന്നെങ്കിലും കൂടി രണ്ടായിരത്തി പന്ത്രണ്ട് പതിനഞ്ചൊക്കെ ആയപ്പോൾ ഇഷ്ടം പോലെ മർവ, അതായത് autorickshaw ഇവിടെ അവൈലബിൾ ആയി തുടങ്ങി. കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ചെന്ന് പറഞ്ഞ പോലെ ഈ autorickshaw കണ്ടുപിടിച്ചത് ഇവിടുത്തെ ഒരു ഗവർണറാണ് നൈജീരിയയിൽ. സോ അവൻ തന്നെയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. സോ അതുകൊണ്ട് ആ പുള്ളിക്കാരന്റെ പേരാണ് ഇപ്പോഴും ഓട്ടോയ്ക്ക്, അതായത് മർവ. ഇപ്പോൾ ഈ autorickshaw നൈജീരിയയിൽ പ്രത്യേകിച്ച് ലാഗോസിൽ വളരെയധികം കാണാൻ സാധിക്കും. പക്ഷേ ഈ ഓട്ടോറിക്ഷയ്ക്കൊക്കെ അവർക്ക് അവരുടെ ഒരു ലോക്കൽ ഗവൺമെന്റിന്റെ ഏരിയകളുണ്ട്. ആ ഏരിയ തരംതിരിച്ച് മാത്രമേ അവർക്ക് സർവീസ് നടത്താൻ പറ്റുള്ളൂ. നൈജീരിയയിലെ സാധാരണ ബൈക്ക് ടാക്സികളാണ് ഉണ്ടാവാറ്. അതായത് ഞാനൊക്കെ വന്ന സമയത്ത് കൂടുതലും ബൈക്ക് ടാക്സികളായിരുന്നു. പക്ഷേ ഇതിന്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബൈക്ക് ടാക്സികളൊക്കെ നൈറ്റ് ആകുമ്പോൾ ചില ആളുകൾ ഇത് മിസ്യൂസ് ചെയ്യും. അതായത് ഈ ബൈക്കും കൊണ്ടുപോയിട്ട് മാല പൊട്ടിക്കുക, അല്ലെങ്കിൽ പേഴ്സ്, ഫോൺ അതൊക്കെ അടിച്ച് മാറ്റുക, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ ആ സമയത്ത് പോലും പോലീസുകാർക്ക് അവരെ ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ബൈക്ക് ടാക്സികൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അവർക്ക് ഏത് ഊട് വഴി കൂടെയും പോകാൻ സാധിക്കും. സോ അതുകൊണ്ട് തന്നെ അവർ ചില സ്ഥലങ്ങളിലൊക്കെ ഈ ബൈക്ക് ടാക്സി മാറ്റി ഈ autorickshaw മാത്രമേ സാധിക്കുള്ളൂ എന്നുള്ളത് നിയമം നിലവിൽ വന്നു. പ്ലസ് ഇപ്പോൾ ലാഗോസിൽ വളരെ കുറഞ്ഞ സ്ഥലത്ത് മാത്രമേ ഇപ്പോൾ ബൈക്കുകൾ ഓടിക്കാൻ സാധിക്കുള്ളൂ. മാർക്കറ്റ് പോലത്തെ ഉള്ളത് അത് മോർണിംഗ് മാത്രം, ഈവനിങ് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു autorickshaw ഇവിടെ വളരെയധികം സുലഭമായിട്ടുണ്ട്. ലാഗോസ് മാത്രമല്ല പല സ്റ്റേറ്റുകളിലും ഇതിപ്പോൾ ഭയങ്കര അധികമുണ്ട്. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയൊരു തലവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈജീരിയയിൽ ഇപ്പോൾ റോൾസ് റോയ്സ് ആണെങ്കിലും കൂടി ഇവന്റെ സ്ക്രാച്ച് കിട്ടാത്ത ഒരൊറ്റ വണ്ടികൾ ലാഗോസിലുണ്ടാവില്ല. പിന്നെ ഓട്ടോയുടെ മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാൽ അതൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെയാണ് അടിപൊളി. കാരണം ചേട്ടന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബത്തിലൊരാളെ പോലെ അവർ ഓട്ടോയെ സ്നേഹിക്കുമ്പോൾ ഇവിടെ ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യമായിട്ടുള്ള കാര്യമൊന്നുമില്ല. അവരതൊരു മെഷീനായിട്ടാണ് കാണുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ അതൊരു കുടുംബത്തിലൊരു അംഗം പോലെ അവർ കാണും. അത് തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ വീട് മാറ്റമായതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ എൻ്റെ വണ്ടി ഇല്ലാത്തതുകൊണ്ട് ഇവനാണ് എന്നെ ഹെൽപ്പ് ചെയ്യാറ്. സോ ഇവൻ്റെ പേരാണ് ജോൺ. അപ്പോൾ ഇവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് ഇവൻ ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് തൊട്ട് ആയിരത്തി എണ്ണൂറ് രൂപയൊക്കെ ഡെയിലി ഇവന് പൈസ ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. സോ അവ അതുകൊണ്ട് അവൻ ഹാപ്പിയാണ് കേട്ടോ. സോ അപ്പോൾ നമ്മുടെ നാട്ടിൽ മാത്രമല്ല ഇവിടെ autorickshaw ഓടിച്ച് ഇഷ്ടം പോലെ കുടുംബങ്ങൾ കഴിയുന്നുണ്ട്, അവർ ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് നൈജീരിയയെ കുറിച്ചിട്ടുള്ള കൂടുതൽ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്നെ ഫോളോ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ലൈക്കും ഷെയറും അത് ഡിപ്പെൻഡ് ഓൺ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Indo Naija family.